കൂട്ടുകാരി, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ ചിക്കൻ ഷവർമ വെളിയിൽ നിന്ന് വാങ്ങിക്കഴിക്കുമ്പോൾ നമുക്കൊരു ചെറിയ പേടി തോന്നാറില്ലേ? ശരിയല്ലേ? എന്നാൽ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ? ആദ്യം നമുക്ക് ചിക്കൻ റെഡിയാക്കിയെടുക്കണം. ചെറുതായി കട്ട് ചെയ്ത എല്ലില്ലാത്ത ചിക്കനിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാല, ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, അല്പം കുരുമുളക് പൊടി, ഒരു സ്പൂൺ തൈര് കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികളും മയണൈസും റെഡിയാക്കിയെടുക്കാം. പച്ചക്കറികൾ വളരെ തിന്നായിട്ട് നീളത്തിൽ മുറിച്ചെടുക്കണം. മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സിയിലേക്ക് ഒരു മുട്ട, ഒരു അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, 3 ടേബിൾ സ്പൂൺ എണ്ണ വെച്ച് 3 പ്രാവശ്യമായിട്ട് ഒഴിച്ച് അടിച്ചെടുക്കണം നന്നായിട്ട്. ഇനി കൂടുതൽ തിക്നെസ് വേണമെങ്കിൽ അല്പം കൂടി എണ്ണ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. പകുതി ഞാൻ ഒരു വറ്റൽമുളക് ചേർത്ത് അരച്ചു മാറ്റിയിട്ടുണ്ട്, അതായത് ചില്ലി മയണൈസ്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു കുബൂസ് അല്ലെങ്കിൽ ചപ്പാത്തിയിലേക്ക് മയണൈസ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ആവശ്യത്തിന് ചിക്കൻ വെച്ച് അതിലേക്ക് നീളത്തിൽ കനമില്ലാതെ നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിൾസ് വെച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ഷവർമയെ വെല്ലുന്ന ചിക്കൻ ഷവർമ നമ്മൾ റെഡിയാക്കിയെടുത്തു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Thank you so much. നമുക്ക് വീണ്ടും കാണാം.